Hi everyone. അപ്പോൾ നമുക്കൊന്ന് ഒരു 4-4 portal എനർജി എന്താണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് എന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ കറണ്ട് ഫീലിങ്സിൻ്റെ കാർഡ്സ് ഉണ്ട്, ഏഞ്ചൽ ആൻസേഴ്സ്, ടാരോ. ഓക്കെ, ഒരു കാര്യം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്, തേർഡ് പാർട്ടി ലൈക്ക് നമ്മൾ ടാരോ എന്ന് പറയുന്നത് 78 കാർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ലവേഴ്സ് കാർഡെന്നൊക്കെ പറഞ്ഞാൽ പക്ക റോ ആയിട്ടാണ്, നേക്കഡ് ആയിട്ടാണ് കാണിക്കുക. നേക്കഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ സോൾ ലെവലിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം, ബോഡി കോൺഷ്യസ് ആവരുത് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എനിക്കറിഞ്ഞുകൂടാ, ആരോ മേ ബി എന്തോ നെഗറ്റീവ് എനർജീസ് ആയിരിക്കാം, I don't know. ആരോ നമ്മളെ വീഡിയോസിനെ ചുമ്മാ സെക്ഷൽ കണ്ടൻറ്റ്, ന്യൂഡിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിത് സോൾ പർപ്പസ് ആണ് ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു വക എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. എന്നെ യൂണിവേഴ്സാണ് നയിച്ച് നയിച്ച് കൊണ്ടുപോകുന്നത്. ഓരോ വീഡിയോസ് ഇടുമ്പോൾ ഓരോ കാര്യങ്ങൾ അറിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നത് പക്ക നിങ്ങൾക്കുള്ള ഗൈഡൻസസ് ആൻഡ് ടാരോ വീഡിയോസ് ആണ്. അപ്പോൾ ആരോ വെറുതെ സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ട്. മേ ബി നമ്മൾ ഗ്രോ ചെയ്യുമ്പോൾ നമ്മളെ ഇങ്ങനെ പറയും, മാങ്ങയുള്ള മരത്തിലാണ് കല്ലെറിയുകയെന്ന്. പക്ഷെ നിങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങളൊരു സോൾ പർപ്പസിനെ മുടക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വലിയ രീതിയിലുള്ള കർമ്മ അക്കൗണ്ട് നിങ്ങൾക്ക് വരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ വിചാരിക്കുന്നുണ്ട്, ഇനി ലൈവ് ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഫ്രീ ആയിട്ട് ലൈവ് ചെയ്യുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്തു. കാരണം നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഗൈഡൻസസ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ തിരിച്ച് ഈ ഇതിൽ കാണുന്ന ഏതോ സബ്സ്ക്രൈബർ നമ്മളെ ഇങ്ങനെ ഡൗൺ ആക്കാൻ നോക്കുകയാണ്. പക്ഷെ എനിക്കതിനൊന്നും വിഷയമല്ല, കാരണം ഞാൻ ഡിവൈൻ്റെ എനർജിയിലൂടെ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് കണ്ടത്. അപ്പോൾ ഇവിടെ സെക്ഷൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടാൽ ടാരോ റീഡിങ്സും ട്വിൻ ഫ്ലെയിം റിലേറ്റഡ് ആയിട്ടുള്ള ഗൈഡൻസ് അത് വോയിസ് നോട്ട് വഴിയാണ് കൊടുത്തിട്ടുള്ളത്. വേറെ വീഡിയോസ് അങ്ങനെയൊന്നുമില്ല. പിന്നെ എൻ്റെ ചില ഡാൻസസ് ഒക്കെ ഇടയ്ക്ക് ഇടാറുണ്ട്. അതെനിക്ക് എൻ്റെ സെൽഫ് ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ തോന്നുമ്പോൾ ഇടുന്നത്, കാരണം എൻ്റെ അക്കൗണ്ടല്ലേ, ഞാനത് മോശമായിട്ടൊന്നും ചെയ്യാറില്ല. സോ അതുകൊണ്ട് ലൈവ് ഇനി ഉണ്ടാവില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഏതോ ഒരാൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്ന പോലെ ഉണ്ട്. ഞാൻ കംപ്ലീറ്റ്ലി യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ കാരണം നമ്മൾ കാർഡ്സിൽ, ടാരോ കാർഡ്സിൽ അങ്ങനെയാണ്. ചില കാർഡ്സുകൾ കുറച്ച് രണ്ട് കാർഡ്സുകളാണെന്ന് തോന്നുന്നു അങ്ങനെ കംപ്ലീറ്റ്ലി ഡെവിളും ലവ് സ്ക്വാഡുമാണ് ഹ്യൂമണും മെന്നിനും കംപ്ലീറ്റ് ആയിട്ട് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ ഇതാക്കാൻ നിൽക്കണ്ട, കാരണം അതങ്ങനെയാണ്. കാരണം നമ്മൾ സോൾ കോൺഷ്യസിൻ്റെ കാര്യമാണ് പറയുന്നത്, അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല അവിടെ. ഓക്കെ, അപ്പോൾ ടാരോ അറിയാത്തവർക്കായിരിക്കാം, അങ്ങനെ 3Dയിലൂടെ പോകുന്ന ആളുകൾക്കായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചാനൽ കാണണ്ട. ഓക്കെ, ഇത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവർക്കുള്ളൊരു ചാനലാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ 2 മിനിറ്റ്സ് എടുത്തിട്ട് അപ്പോൾ നമുക്ക് നോക്കാം 4-4 portal എനർജി എന്താണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് എന്ന് നോക്കാം. ഓക്കെ, എയ്റ്റ് ഓഫ് വാൻസ് ആണ് ആദ്യം കാണിക്കുന്ന കാർഡ്. 4 4 പോർട്ടൽസ് നിങ്ങൾ കൊണ്ടുവരുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്. നിങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുക ഇവരെന്നോട് സംസാരിക്കണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതാണ് എയ്റ്റ് ഓഫ് വാൻസ്. ധാരാളം ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് സംസാരിക്കാൻ വരുന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വരുന്നു, കോൾ വരുന്നു, മെയിൽ വരുന്നു, അല്ലെങ്കിൽ മെസ്സേജ്. എങ്ങനെയാണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വേ അതുകൊണ്ട് ഇമ്പ്രൂവ് ആവുമെന്ന് കാണുന്നുണ്ട്. മൂൺ കാർഡ് റിവേഴ്സ് ആണ്. മൂൺ കാർഡ് റിവേഴ്സ് എന്ന് പറയുന്നത് മേ ബി നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ ഡീൽ ചെയ്യുന്ന എന്തെങ്കിലും ടോക്സിസിറ്റി ഉള്ള എനർജി ഉണ്ടെങ്കിൽ അവരുടെ ക്യാരക്ടർ മനസ്സിലാക്കുന്നു, നിങ്ങളവിടെ ബൗണ്ടറി വെക്കാൻ തുടങ്ങുകയാണ്. മൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേബിൾ അല്ലാത്ത പേഴ്സൺ, കുറച്ച് ട്രിക്കറി, നിങ്ങളെ കബളിപ്പിക്കാനും പറ്റിക്കാനും പറ്റുന്ന എനർജിയുള്ള പേഴ്സണെയാണ് പറയുന്നത്. അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരിങ്ങനെയാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ അവരെ മാറ്റി നിർത്തുന്നതാണ്. Page of Pentacles next card വന്നിട്ടുള്ളത്. ഞാൻ കുറച്ചുകൂടി കാർഡ്സ് എടുത്ത് റീഡ് ചെയ്യാം കേട്ടോ. യെസ്, നൈറ്റ് ഓഫ് വാൻസ് ഉണ്ട്, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, പേജ് ഓഫ് കപ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാർഡ്സാണ് കാണിക്കുന്നത്. രണ്ട് കാർഡ് കൂടി എടുക്കാം അല്ലേ? Yes, okay. Fighting energy cards കാണിക്കുന്നു. സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. ഓവറോൾ ഈ എനർജിയാണ് കാണിക്കുന്നത്. യെസ്, അപ്പോൾ ഇപ്പോഴത്തെ സമയം ഇങ്ങനെ എനർജി വ്യത്യാസമൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒരു മൈൻഡ് സെറ്റ് വളരെ ഓക്കെ അല്ല, ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്, ഭയങ്കര കൊളാപ്സ്ഡ് ആയ പോലെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളല്ല നിങ്ങൾ ചെയ്യുന്നത്, ഇത് ഭയങ്കരമായിട്ട് കമ്പയർ ചെയ്യുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ ഇങ്ങനെ എവിടെ എത്തിയില്ലല്ലോ അങ്ങനെയൊക്കെ കമ്പയർ ചെയ്ത് നമ്മളെ താഴ്ത്തി കെട്ടുന്ന അവസ്ഥ. അങ്ങനെ ചിന്തിക്കേണ്ട. ഈ ഒരു ഫേസും ആവശ്യമാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ. ഇപ്പം ഞാൻ എൻ്റെ കരിയറിൻ്റെ സമയത്ത് എനിക്കൊരു കരിയറിലൊരു ഇത് വന്നപ്പോൾ, ബ്ലെസ്സിങ് വന്നപ്പോഴാണ് എനിക്ക് എൻ്റെ റിലേറ്റീവ്സിൻ്റെ കറക്റ്റ് മുഖങ്ങൾ, അല്ലെങ്കിൽ ആരാണ് എനിക്ക് എൻ്റെ കരിയറിൽ സന്തോഷിക്കുന്നവർ, ആരാണ് എൻ്റെ കരിയറിൽ ഞാൻ നാശം കാണാൻ ആഗ്രഹിക്കുന്നവർ എന്നൊക്കെ കംപ്ലീറ്റ്ലി എനിക്കത് മനസ്സിലായി ആ ഒരു കരിയർ ഒരു ബ്രേക്ക് വന്നപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നത് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഒരു താഴ്ച ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് വിസ്ഡംസ് അല്ലെങ്കിൽ ക്ലാരിറ്റി, ട്രൂത്ത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് അവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഫൈവ് ഓഫ് സോഡ്സും അതുപോലെ സ്റ്റാർ കാർഡും കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ 4 4 portal കൊണ്ടുവരുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക്. ഇനിയിപ്പോൾ മാരേജ് ഒക്കെ നോക്കുന്നത് സിംഗിൾസിൻ്റെ കാര്യം പറയാറില്ല അല്ലേ? സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളുടെ മാരേജ് ലൈഫ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രപ്പോസൽസ് വരുന്നു, പുതിയ പ്രപ്പോസൽസ് വരാം, പുതിയ കണക്ഷൻസ് വരാം, പുതിയ ഫ്രണ്ട് സർക്കിൾ വരാം. നിങ്ങളൊന്നുകൂടി ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ അവരുമായിട്ട് വന്നതിന് ശേഷം നിങ്ങൾ അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കൊളാബറേഷൻ, എന്തെങ്കിലും പാർട്ട്ണർഷിപ്പ് തുടങ്ങാനോ എന്തെങ്കിലുമൊക്കെ അവർ നോക്കാൻ ചാൻസസ് ഉണ്ട്. പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ചാൻസസ് കാണിക്കുന്നു. ആൻഡ് ഫൈവ് ഓഫ് വാൻസ് കാണിക്കുന്നത് എന്താണ്? ഫൈവ് ഓഫ് വാൻസ് പറയുന്നത് നിങ്ങൾ തമ്മിൽ അപ്പോൾ പുതിയ കണക്ഷൻസ് വന്നു. ഇനി നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്ന ആളുകളുമായിട്ട് ഫാമിലി റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സോൾ കോൺട്രാക്ട് ഇപ്പോഴും പെൻഡിങ് ആയി നിൽക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ ഒരു ഫൈറ്റ് എനർജി, ഫാമിലിയുമായിട്ട് ഫൈറ്റ്, തല്ലുകൂടുന്ന സിറ്റുവേഷൻസ്, കാർമിക്കായി നിൽക്കുന്ന ആൾക്കാർ കൂടുതൽ വയലൻ്റ് ആവാനും അവരുമായി തർക്കങ്ങളിൽ ഏർപ്പെടാനൊക്കെ ചാൻസസ് വളരെ ഹൈ ആയിട്ട് കാണിക്കുന്നത്. രണ്ട് കാർഡ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോക്സിക് ആയിട്ടുള്ള ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആണെങ്കിൽ നിങ്ങളത്രയും നോക്കൂ, നിങ്ങളിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് അവർ ജയിക്കുന്ന സിറ്റുവേഷനിലാണ് നിൽക്കുക, മനസ്സിലായോ? അപ്പോൾ അത്രയും നെഗറ്റിവിറ്റിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നെഗറ്റിവിറ്റിയും നിറഞ്ഞതാണ് 4 of portal, 4 4 portal എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന എനർജീസ് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരുന്ന ഇതാണ് നിങ്ങളുടെ ഇഷ്യൂ, ക്ലിയർ it out, അല്ലെങ്കിൽ റിലീസ് ചെയ്യൂ, എന്താ വെച്ചാൽ അങ്ങനെ പറയാണ് കേട്ടോ. ആൻഡ് എവേക്കണിങ്, അതുപോലെ ഡീപ്പറായിട്ടുള്ള എവേക്കണിങ്ങിലൂടെ നിങ്ങൾ പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ മണി റിലേറ്റഡ് ആയിട്ട് മേ ബി നിങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ട് ഫിനാൻഷ്യൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഒന്ന് ചിലപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ആവാനും, ജഗ്ലിംഗ് ഒരു കാർഡ് ഇടയിൽ നിൽക്കുന്നുണ്ട്, ജഗ്ലിങ്ങിൻ്റെ കാർഡാണ് 2 ഓഫ് പെൻറ്റക്കിൾസ്. കാരണം നിങ്ങൾക്ക് മനസ്സിൽ ഇപ്പോൾ എന്തെങ്കിലും കാര്യം തുടങ്ങണോ അല്ലെങ്കിൽ തുടങ്ങണ്ടേ, പിന്നെ മതിയോ, ഈ പൈസ കൊടുക്കണോ കൊടുക്കണോ, ഇങ്ങനെ ഡബിൾ മൈൻഡഡ് ആവാനും കൺഫ്യൂസ്ഡ് ആവാനും ജഗ്ലിംഗ് ആവാനും, രണ്ട് തീരുമാനങ്ങളിൽ നമ്മൾ ജഗ്ലിംഗ് ആവുന്നത് കാണാൻ ചാൻസസ് വളരെ ഹൈ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. Okay, then yes, 10 of swords തന്നെയാണ് കാണിക്കുന്നത് ആൻഡ് സൺ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എക്സ്ട്രീം ആയിട്ട് പോകേണ്ട situations, maybe 10 of swords ഒക്കെ പറയുന്നത് മേ ബി എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് വരാം, അല്ലെങ്കിൽ എത്രയും ആഗ്രഹിച്ച പേഴ്സൺസ് വളരെ നോ കോൺടാക്റ്റഡ് അകലെ പോയി നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്, അവർ നിങ്ങളിൽ നിന്ന് അകന്ന് പോകുന്ന സിറ്റുവേഷൻസ്. 5 ഓഫ് വാൻസ് പറയുന്നത് തന്നെയാണ്, അവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് മേ ബി നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിൽ പാർട്ട്ണറുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് അവർ മാറി നിൽക്കാനോ അല്ലെങ്കിൽ അവർ വിട്ടുപോകാനോ ഉള്ള ചാൻസസ് കാണിക്കുന്നു. കുറച്ച് പേഴ്സൻ്റ് ആളുകൾക്ക് ഒരു കൂടിച്ചേരൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ സൺ കാർഡ് കാണിക്കുന്നുണ്ട്, ബ്രൈറ്റ് ഫ്യൂച്ചർ, അതുപോലെ സോളാർ പ്ലെക്സസ് ചക്ര, അവിടെയൊക്കെ ആക്ടിവേഷൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. 7 ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ, അതാണ് കാണിക്കുന്നത്. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാർഡ്സ് കാണിക്കുന്നത്. ആൻഡ് നിങ്ങളുടെ ലൈഫിലേക്ക് അഡ്വഞ്ചറായിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നല്ല രീതിയിൽ പോകും. നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ് വയ്ക്കാനാണ് മടിക്കുന്നത്, അതിന് മടിക്കണ്ട എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആൻഡ് 4 4 പോർട്ടൽസ് കുറച്ചും കൂടി ക്ലാരിറ്റി കൊണ്ടുവരും ആ ഒരു ദിവസം. മറ്റേത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യാം, ക്ലെൻസ് ചെയ്യാം, എന്തെങ്കിലും മെഡിറ്റേഷൻസ് എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ആണെങ്കിൽ 4 4 പോർട്ടലിൽ അബാൻഡൻമെൻറ്റ് ഇഷ്യൂ മാത്രം ക്ലിയർ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ക്ലിയർ ചെയ്ത് പോകാനും ഹെൽപ്പ് കിട്ടും. ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഹീലിങ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ഒരു ഹീലറിനെ തേടുക, അതിനൊന്നും ഒരു തെറ്റില്ല കേട്ടോ. നമ്മൾ ഏഞ്ചൽ കാർഡ്സ് ഷഫിൾ ചെയ്തപ്പോൾ കാർഡ് തെറിച്ച് വീണ് പോയി. ഓക്കെ, ബിഗ് ഹാപ്പി ചേഞ്ച്, വളരെ ബിഗ് ആയിട്ടുള്ള ഹാപ്പി ചേഞ്ചസ് ലൈഫിൽ വരുന്നുണ്ട്. ഓക്കെ, മേ ബി എന്തെങ്കിലും ലോട്ടറി ഒക്കെ എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം കേട്ടോ. ആസ്ക് your Angeles. നിങ്ങൾക്ക് നിങ്ങൾ ഏഞ്ചൽസിനോട് കണക്ട് ചെയ്യാം. ഓരോരുത്തർക്കും ഏഞ്ചൽസ് ഉദ്ദേശിക്കുന്നത് മാലാഖ എന്ന് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഡിവൈൻ ആയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതാണ് കണക്ട് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അതാണ് ആസ്ക് your Angeles. നമ്മളുടെ ഓരോ ഏഞ്ചൽസുമായിട്ട് കണക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അതുപോലെ happy helpful people. Helpful people എന്ന് പറയുന്നത് നിങ്ങൾക്ക് സഹായം തേടാം, അതുപോലെ നിങ്ങൾക്ക് സഹായം വരുന്നുണ്ട്. കാരണം നിങ്ങളൊന്നും കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നും കൂടി ഹെൽപ്ഫുൾ പീപ്പിളിനൊരു മീനിങ് ഉണ്ട് കേട്ടോ. Okay, yes, again ask for help. Help വേണമെങ്കിൽ ചോദിക്കുക, ഹെൽപ്പ് ചോദിക്കാൻ മടിക്കരുത് എന്നും യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഓവറോൾ 4 4 പോർട്ടൽസ് ആണ്. അത് റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾക്ക് എടുക്കാം, കരിയറായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സിറ്റുവേഷൻ അതിനനുസരിച്ചിട്ടുള്ള ഈ ഗൈഡൻസസ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കാം. ബിഗ് വലിയ മാറ്റം വരുന്നുണ്ട്. വലിയ മാറ്റം വരണമെങ്കിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ ഹെൽപ്പ് ചോദിച്ച് അതിൽ നിന്ന് നിങ്ങൾ മൂവ് ചെയ്ത് പോകുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. സോ ഇതൊക്കെയാണ് മെസ്സേജസ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നല്ല ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. കണ്ടോ, സൺ കാർഡ് ഉണ്ട് ഇവിടെ, മൂൺ, യെസ്, മൂണും സണ്ണും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ മൂൺ എന്ന് പറയുന്നത് നമ്മുടെ ഫെമിനിൻ എനർജിയാണ് മെയിനായിട്ട് പറയുന്നത്. സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ മാസ്കുലിൻ എനർജി. സോളാർ പ്ലെക്സസ് ചക്രയിൽ വർക്ക് ചെയ്യുക. മൂൺ എന്ന് പറയുന്നത് മെർക്കുറി, അതുപോലെ നിങ്ങളുടെ എനിക്ക് തോന്നുന്നു വാട്ടർ സയൻസിനെ എഫക്റ്റ് ചെയ്യാൻ ചാൻസസ് കൂടുതലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഹിഡൻ ആയിട്ടുള്ള നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഉള്ളിൽ മുറിവായി കിടക്കുന്ന കാര്യങ്ങൾ അതിനെടുത്ത് നിങ്ങൾ ഹീൽ ചെയ്യാൻ മടിക്കേണ്ട. ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ്, അല്ലെങ്കിൽ ആളുകൾക്ക് നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവരെ ആക്സെപ്റ്റ് ചെയ്യാത്തത്. നമ്മൾ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ മുറിവുകൾ നിൽക്കുമ്പോൾ നമ്മൾ നമ്മളെ തീരെ ടേക്ക് കെയർ ചെയ്യുന്നില്ല. നമ്മൾ നമ്മളെ ടേക്ക് കെയർ ചെയ്ത് നമ്മളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് ബാക്കിയുള്ളവർക്ക് നമ്മളോട് കണക്ട് ചെയ്യാൻ തോന്നുള്ളൂ. അങ്ങനെയാണ് ഈ എനർജി ലോ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് പറയുന്നത്. കുഞ്ഞു ഫൈറ്റുകളും കോൺഫ്ലിക്ട്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ബിഗ് ഫൈറ്റിലേക്ക് പോവാതെ ശ്രദ്ധിക്കുക. നിങ്ങൾ നന്നായിട്ട് ഫോർഗീവ്നെസ് ചെയ്യുക, ഹോപ്പൻ അവർ ടെക്നിക്സ് നന്നായിട്ട് ചെയ്യുക. ചെറുതായിട്ടൊരു ഹെൽത്ത് കണ്ടീഷൻസ്, ആക്സിഡൻസ് അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഒന്ന് നിങ്ങളെ ഒന്ന് തളർത്തിക്കെടുത്താനുള്ള എനർജീസ് വരാനുള്ള ചാൻസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസസ് ആയിരിക്കാം. നിങ്ങളൊന്ന് അവെയർ ആവുക. എപ്പോഴും ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. എന്ത് വന്നാലും അപ്പം മെഡിറ്റേഷൻ ചെയ്ത് ചോദിക്കുക, യൂണിവേഴ്സ് എന്താ എനിക്കിങ്ങനെ, എന്താ ഞാൻ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം മെല്ലെ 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 വരും. നിങ്ങൾ കുറേ പേരൊന്നും കണക്ട് ചെയ്യുന്നില്ല, പക്ഷേ ഇതിൽ ഒരുപാട് പേര് കണക്ട് ചെയ്തിട്ടുള്ള അതിന് മെസ്സേജസും പറയാറുണ്ട്, അവരുടെ അനുഭവങ്ങളൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക. നമ്മളേക്കാൾ വലുതായിട്ട് വേറെ, ഡിവൈനേക്കാൾ വലുതായിട്ട് വേറെ ആരുമില്ല എന്നെപ്പോഴും മനസ്സിലാക്കുക. ഓക്കെ, സോ അതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യൂ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസസ് സോൾ പർപ്പസ് റിലേറ്റഡ് ആയിട്ട് ആകാശ റെക്കോർഡ്സ് പഠിക്കാനോ റീഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചെയ്യാനോ, ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ആയിട്ട് ഡിസ്റ്റൻ്റ് ആയിട്ട് ഹീൽ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ എഫക്റ്റ് വരാറുണ്ട്. ഇന്നലെ ഒരു ക്ലയൻറ്റ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, സബ് കോൺഷ്യസ് ഹീലിംഗ് ചെയ്തിട്ട് അവർക്ക് രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ടുള്ള ഗോൾ. ആ രണ്ട് കാര്യം നടന്നുകൊണ്ടിരിക്കുക, സ്പീഡപ്പ് ആയി എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഇന്നലെ മെസ്സേജ് വന്നത്. സബ് കോൺഷ്യസ് ഹീലിംഗ് ചെയ്ത് എനിക്ക് തോന്നുന്നു 1-2 മാസമൊക്കെ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോഴേക്കും അവർക്ക് ആ ചേഞ്ചസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടെ എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മാറ്റം നിങ്ങൾക്ക് വരും കേട്ടോ. മണി, കരിയർ റിലേറ്റഡ് ആയിട്ടൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹീലിംഗിലേക്ക് പങ്കെടുക്കാം. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യുക കേട്ടോ. ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാളേക്കേ കിട്ടുകയുള്ളൂ. കാരണം അങ്ങനെയാണ്, ബുക്കിങ്സ് ഉണ്ടായിരിക്കും. പിന്നെ അധികം എനർജി ഞാൻ എടുക്കുന്നില്ല, നമുക്കും വളരെ ടയേർഡായി പോകുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് റെസ്പെക്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിസ്റ്റൽസൊക്കെ ബൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആംഗ്ലറ്റ്സ് ഉണ്ട്, സിംഗിൾ ആംഗ്ലറ്റ്സ് ആയിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ സിബു കോയിൻസും ടമ്പിൾ കോയിൻസും ബ്രേസ്ലെറ്റ്സും, നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂ, എന്താണ് ഹെൽത്ത് കണ്ടീഷൻസ് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ക്രിസ്റ്റൽസൊക്കെ ബൈ ചെയ്ത് തരുന്നതായിരിക്കും. ഒക്കെ അണ്ടർ 1000 തന്നെയായിരിക്കും, ഷിപ്പിംഗ് ചാർജും എല്ലാം ഇൻക്ലൂഡഡ് ചെയ്ത് കേട്ടോ. ഓക്കെ, സോ അതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് റീഡിങ്ങിൽ കാണാം. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, ടാരോ അറിയാത്ത ആൾക്കാർ അറിയുന്നില്ലെങ്കിൽ ലീവ് ചെയ്യുക. ടാരോ എന്നൊക്കെ പറഞ്ഞാൽ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോസൊക്കെ കാണുന്ന നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സും നിങ്ങളുടെ സെല്ലിൽ വരുന്നുണ്ട്, നിങ്ങൾ അറിയുന്നില്ല എന്നുള്ളൂ. കാരണം അത് ഡിവൈൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും ദഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലീവ് ചെയ്ത് പോവും. എൻ്റെ അടുത്തുനിന്ന് മാത്രമല്ല, വേറെ എവിടെയും പോയിട്ടും അറിയാത്ത കാര്യങ്ങളെ കുറ്റം പെടുത്താതിരിക്കുക. മനസ്സിലായോ? ടാരോനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പറയും, അപ്പം നിങ്ങൾ പറയില്ല. കാരണം അത്രയും ഡിവൈൻലി ഗൈഡഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ടാരോ റീഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരുപാട് പേര് ചുമ്മാ ബിസിനസ്സിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങനെയല്ല. സ്പിരിച്വലി പോകുന്ന ഒരു പേഴ്സൺ, ഡിവൈൻ ഫെമിൻ എനർജി ആയിട്ടാണ് ഞാൻ പോകുന്നത്. ഇത്രയും ഇയേഴ്സ് സെലിബസി ലൈഫിലൂടെ 6 ഇയേഴ്സ് 7 ഇയേഴ്സ് ആയിട്ട് പോകുന്നു. ആൻഡ് 6 ഇയേഴ്സൊക്കെ ആയിട്ട് സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നർ വർക്ക്സ് ഒക്കെ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് അത്രയും ആ ഒരു അങ്ങനത്തെ ഒരു സ്പിരിച്വൽ ലൈഫിലൂടെയാണ് പോകുന്നത്. ആൻഡ് ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ട്, അധികം ആരുമായിട്ട് കോൺടാക്റ്റ് ഇല്ല, എനർജി വേസ്റ്റ് ചെയ്യാതെ എനർജി അത്രയും ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടാണ് റീഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മെസ്സേജസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് ലൈഫിൽ ഗൈഡൻസസ് ആയിട്ടൊക്കെ വരുന്നത് കറക്റ്റായിട്ടാണ്, ഡിവൈനാണ് ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡിവൈനെ നിങ്ങൾ എതിർക്കാതിരിക്കുക കേട്ടോ. കാരണം നിങ്ങൾക്ക് കർമ്മ ക്രിയേറ്റർ ആവും. ലൈഫിൽ ചിലപ്പോൾ മേജർ ആയിട്ടുള്ള പെയിൻ ആയിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ എഗെയിൻ ഞാൻ പറയുകയാണ്, അറിയാത്ത കാര്യങ്ങളിൽ പോയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാതെ ഇരിക്കുക, അറിഞ്ഞിട്ട് പറയൂ. Okay, so thank you so much. Okay, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സോൾ പർപ്പസ് വേണമെങ്കിൽ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒരു നമ്പറേ ഉള്ളൂ, ഒരു വാട്സപ്പ് ഉള്ളൂ, ബിസിനസ് വാട്സപ്പാണ് കേട്ടോ. ആൻഡ് സെയിം നമ്പറിൽ തന്നെയാണ് ഗൂഗിൾ പേ ഉള്ളത്. എനിക്ക് വേറെ അക്കൗണ്ട്സ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൾ ചെയ്യാതെ ജസ്റ്റ് മെസ്സേജ് ചെയ്ത് റീഡിങ്സ് വേണമെങ്കിൽ മാത്രം ചോദിക്കുക. അല്ലെങ്കിൽ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒരു വീഡിയോ അടുത്ത ചെയ്യുന്നുണ്ട്. Okay, so thank you.